നമസ്കാരം, Vyra Gold and Diamonds പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സാധാരണക്കാർക്ക് പറ്റിയ ഒരുപാട് വെഡ്ഡിങ് സെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നിന്നും നല്ല പോസിറ്റീവായിട്ടുള്ള റിവ്യൂസാണ് അതിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് അതേപോലെ ഒരു അടിപൊളി സെറ്റാണ്. ഇത് കണ്ടില്ലേ, ആറ് നെക്ലസും ഒരു ജോഡി കമ്മൽ, മൂന്ന് മോതിരം, അഞ്ച് ബാംഗിൾസ്, ഒരു മാല, എല്ലാം കൂടെ ചേർത്തിട്ട് വെറും എട്ട് പവനേ വരുന്നുള്ളൂ. അപ്പം നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നോക്കിയാലോ. ഈ ഒരു സെറ്റ് എട്ട് പവനിലാണ് വരുന്നത് ടോട്ടൽ. പക്ഷേ ഈ നെക്ലസ് സെറ്റ് വരുന്നത് വെറും നാലര പവനിലാണ്. കേൾക്കുമ്പം തന്നെ ഒരു ഞെട്ടലുണ്ടാവും, നാലര പവനിൽ ഇത്രയും ആറ് നെക്ലസ് ഒക്കെ ഉണ്ടാവുമെന്ന്. ഫസ്റ്റ് നെക്ലസ് കണ്ടില്ലേ, ഒരു കാശിൻ്റെ നെക്ലസ് ആണ്. വെയിറ്റ് വരുന്നതോ വെറും മൂന്ന് ഗ്രാം എഴുന്നൂറ്റി നാൽപ്പത് മില്ലി മാത്രം. രണ്ടാമത്തെ വരുന്നതും ഒരു അടിപൊളി നെക്ലസ് ആണ്. അതിൻ്റെ വെയിറ്റും നാല് ഗ്രാം ഇരുന്നൂറ്റി എൺപത് മില്ലിയാണ്. മൂന്നാമത് ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഒരു അടിപൊളി നെക്ലസ് ആണ്. അതിൻ്റെ വെയിറ്റ് നാല് ഗ്രാം നാനൂറ്റി അറുപത് മില്ലിയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു നെക്ലസ് വരുന്നുണ്ട്. ആ നെക്ലസ് അതിനകത്തൊരു ഹാർട്ടിൻ്റെ ഡിസൈനൊക്കെ വെച്ച് നെക്ലസിൻ്റെ വെയിറ്റ് വരുന്നത് അഞ്ച് ഗ്രാം തൊള്ളായിരത്തി തൊണ്ണൂറ് മില്ലിയാണ്. പിന്നെ വരുന്നത് ഒരു ലെയറിൻ്റെ നെക്ലസ് ആണ്. ഈ ലെയറിൻ്റെ നെക്ലസിൻ്റെ പ്രത്യേകത ഉണ്ടോ, ആറ് ഗ്രാം മുന്നൂറ് മില്ലി മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ പൊലിമ കണ്ടോ, നല്ല പൊലിമയിലാണ് ചെയ്തിരിക്കുന്നത്. ആറ് ഗ്രാം മുന്നൂറ് മില്ലിയിലൊക്കെ ഇത്രയും പൊലിമയിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അതിൻ്റെ തൊട്ട് മേളിലുള്ള മാലയും ആറ് ഗ്രാം. അപ്പോൾ ഈ ലെയർ വരുമ്പോഴത്തേക്കും അത്രയും ബ്രോഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് വരുന്ന ഈ ഒരു ഹാരമാണ്. ഈ ഒരു ഹാരം കണ്ടാലേ നമ്മൾ പറയും രണ്ട് പവനാണ്. പക്ഷേ പതിനൊന്ന് ഗ്രാം എണ്ണൂറ്റി മുപ്പത് മില്ലി മാത്രമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതിനകത്ത് പിന്നെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി മാലയാണ്. എട്ട് പിടി വരുന്ന നമ്മുടെ കഴുത്തിലൂടെയൊക്കെ ഇറങ്ങുന്ന ഒരു ഡബിൾ സച്ചിൻ്റെ ഒരു പവൻ മാത്രം വരുന്നേ ഉള്ളൂ. നല്ല പൊലിമയിൽ, രണ്ട് പവൻ്റെ പൊലിമയിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പയ്യന് കൊടുക്കാനുള്ള ഒരു മാലയെ കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു നെക്ലസ് സെറ്റിന്റെ മാത്രം ടോട്ടൽ വെയിറ്റ് വരുന്നത് മുപ്പത്തിയാറ് ഗ്രാം അറുന്നൂറ് മില്ലിയാണ്. അടുത്തതായിട്ട് നമ്മുടെ ഈ അടിപൊളി ബാംഗിൾസ് ആണ്. അഞ്ച് ബാംഗിളാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. രണ്ടറ്റത്തും നാല് ഗ്രാമിൻ്റെ ബാംഗിൾസും നടുക്ക് മൂന്നും രണ്ട് ഗ്രാമിൻ്റെ ബാംഗിൾസുമാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല പൊലിമേ കിടക്കും. അഞ്ച് ബാംഗിൾസ് കൂടെ ചേർത്ത് പതിനഞ്ച് ഗ്രാം മുന്നൂറ് മില്ലിയേ ഉള്ളൂ. വെറും രണ്ട് പവന് അകത്ത് വരുന്ന അഞ്ച് വളകളാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് കമ്മലാണ്. ഈ ഒരു കമ്മൽ കണ്ട നല്ല പൊലിമയിലാണ് വന്നിരിക്കുന്നത്. വെയിറ്റ് വരുന്നത് മൂന്ന് ഗ്രാം ഇരുന്നൂറ്റി അൻപത് മില്ലി മാത്രമാണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത് മൂന്ന് മോതിരങ്ങളാണ്. ലൈറ്റ് വെയിറ്റ് മോതിരങ്ങളാണ്. മോതിരങ്ങളൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അര ഗ്രാം മുതലാണ്. അപ്പോൾ ഒരു ഒന്നര ഗ്രാമിനകത്ത് വരുന്ന ഒരു മൂന്ന് മൂന്ന് മോതിരം കൂടെ ചേർത്ത് ഒരു ഒന്നര ഗ്രാം അകത്തേ വരത്തുള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ട് മൂന്ന് മോതിരമാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കളക്ഷൻ നമുക്ക് പുനലൂർ സ്റ്റോറിലാണ് വരുന്നത്. നമ്മുടെ പുനലൂർ Vyra Gold and Diamonds collections ആണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം തന്നെ വാട്സപ്പിലൊരു മെസ്സേജ് ഇട്ടാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ പറ്റും. നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അതും ഹോം ഡെലിവറി ആയിരിക്കും, ഇൻഷുർഡ് ആയിട്ട് സേഫ് ആയിരിക്കും. നിങ്ങളുടെ ബഡ്ജറ്റ് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എല്ലാ ടൈപ്പ് ഓഫ് കളക്ഷൻസും നമ്മുടെ അവൈലബിൾ ആയിട്ടുണ്ട്.
പിന്നെ നമുക്ക് അഡ്വാൻസ് സ്കീം ഓപ്ഷൻസ് ഉണ്ട്. അഡ്വാൻസ് സ്കീമിനെ പറ്റി അറിയാൻ വേണ്ടി നമുക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വാട്സപ്പിൽ തന്നെ കിട്ടും, അല്ലെങ്കിൽ കോൾ ചെയ്തും ചോദിക്കും. അപ്പോൾ നമ്മുടെ ഓൺലൈൻ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ വേണ്ടി നമുക്ക് ടൈം വരുന്നത് പത്ത് മണി മുതൽ ആറ് മണി വരെയാണ് വൈകിട്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് ഓൺലൈനിൻ്റെ ക്ലോസ് ചെയ്തിരിക്കും. അതുപോലെ തന്നെ അടുത്ത എന്ത് സെറ്റ് ഇടണമെന്നോ എന്ത് കളക്ഷൻസ് കാണിക്കണമെന്നൊക്കെ നമുക്ക് കമൻറ്റ് ബോക്സിൽ നിന്ന് ഇട്ടാൽ മതി. ഞങ്ങൾ അത് കണ്ട് അതനുസരിച്ച് വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ സ്റ്റോർ ഞായറാഴ്ചയും തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലുള്ള കിടിലൻ കളക്ഷൻസിന് വേണ്ടി ഞങ്ങളുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.